Electric car എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാ മനസ്സിൽ ആദ്യം വരുന്ന പേര് ഏതാണ്? Tesla അല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ electric car ഭീമൻ. എന്നാൽ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ നടന്നത് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഒക്ടോബർ മാസത്തെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഈ ലോകോത്തര ബ്രാൻഡിനെ കടത്തിവെട്ടിയിരിക്കുകയാണ് ഇന്ത്യയിൽ അത്രയൊന്നും പരിചിതമല്ലാത്ത ഒരു പുതിയ കമ്പനി. ആരാണ് ടെസ്ലയെ തോൽപ്പിച്ച ആ പുത്തൻ താരം? എന്താണ് അവരുടെ വിജയരഹസ്യം? നമുക്ക് നോക്കാം. വിയറ്റ്നാം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന VinFast എന്ന കമ്പനിയാണ് ഈ അട്ടിമറിക്ക് പിന്നിൽ. ഒക്ടോബർ മാസം VinFast ഇന്ത്യയിൽ 131 ഇലക്ട്രിക് കാറുകൾ വിറ്റപ്പോൾ ടെസ്ലയ്ക്ക് വിൽക്കാൻ കഴിഞ്ഞത് വെറും 40 എണ്ണം മാത്രം. ഈ ഒരൊറ്റ കണക്കോടെ VinFast ഇന്ത്യയിലെ ഏറ്റവും വലിയ 8 ഇലക്ട്രോണിക് വാഹന നിർമ്മാതാക്കളിൽ ഒരാളായി മാറിക്കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് VinFast ഇത് സാധിച്ചത്? അതിന് രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത് അവരുടെ പ്രവർത്തന ശൈലി. ഇന്ത്യയിലേക്ക് വന്നപ്പോൾ VinFast ആദ്യം ചെയ്തത് രാജ്യത്തുടനീളം തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയായിരുന്നു. ഡൽഹി, മുംബൈ, കൊച്ചി, ബാംഗ്ലൂരു, ചെന്നൈ തുടങ്ങിയ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളിലും അവർ ഷോറൂമുകൾ തുറന്നു കഴിഞ്ഞു. ആളുകൾക്ക് നേരിൽ പോയി വണ്ടി കാണാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും എളുപ്പത്തിൽ വാങ്ങാനും സൗകര്യമൊരുക്കി. രണ്ടാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം വിലയാണ്. ഇവിടെയാണ് വിൻഫാസ്റ്റും ടെസ്ലയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. Tesla ആകട്ടെ തങ്ങളുടെ കാറുകൾ വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്താണ് ഇന്ത്യയിൽ വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ നികുതി കാരണം ടെസ്ലയുടെ കാറുകൾക്ക് ഇവിടെ തീ പിടിച്ച വിലയാണ്. എന്നാൽ VinFast ചെയ്തത് നേരെ തിരിച്ചാണ്. അവർ ഇന്ത്യയിൽ തന്നെ പ്രവർത്തനം തുടങ്ങി സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് കുറഞ്ഞ വിലയിൽ VF6, VF7 എന്നീ രണ്ട് പുതിയ മോഡലുകൾ പുറത്തിറക്കി. മികച്ച ഫീച്ചറുകളുള്ള ഇലക്ട്രിക് കാറുകൾ കുറഞ്ഞ വിലയിൽ കിട്ടുമ്പോൾ ആളുകൾ അത് സ്വീകരിച്ചു. ചുരുക്കത്തിൽ Tesla തങ്ങളുടെ ബ്രാൻഡ് നെയിമിൽ വിശ്വസിച്ചപ്പോൾ VinFast ഇന്ത്യൻ ഉപഭോക്താക്കളുടെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തിച്ചു. ഇന്ത്യയിലെ electric car വിപണി അതിവേഗം വളരുകയാണ്. ഈ വളർച്ചയിൽ പങ്കുചേരാൻ കൂടുതൽ കമ്പനികൾ വരും മാസങ്ങളിൽ പുതിയ മോഡലുകളുമായി എത്തും. അതുകൊണ്ട് ഇന്ത്യയിലെ കളി വേറെയാണ്. വെറും പേര് മാത്രം പോരാ, ഇവിടുത്തെ ആളുകളുടെ പോക്കറ്റിന് ഇണങ്ങുന്ന വിലയും എളുപ്പത്തിൽ വാങ്ങാൻ കിട്ടുന്ന സൗകര്യവും വേണം. വിൻഫാസ്റ്റിന്റെ ഈ വിജയം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ മത്സരം ഇനിയും കടുക്കും എന്ന് ഉറപ്പാണ്. നിങ്ങളൊരു electric car വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഈ മത്സരത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.